Hi dears, welcome back to our family. Family full ഉണ്ട് കേട്ടോ. അപ്പം തുറക്കാൻ പറ്റുന്നില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ഇടയ്ക്ക് പറയാറുണ്ട്, അത് ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സെൻറ്റ് ആൻ്റണീസ് ചേർച്ച് ഉണ്ട്. അപ്പം അവിടെ പോവുകയാണ്. വിളക്കൊഴുക്കുന്ന ഒരു നേർച്ചയൊക്കെ ഉള്ള പള്ളിയാണ്. അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, ബട്ട് ഒരിക്കൽ കൂടിയിട്ട് റീപോസ്റ്റ് ചെയ്യാണ്. പിന്നെ പിന്നെന്താ, കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എല്ലാവരും വണ്ടി കയറി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം. വീഡിയോ പറ്റുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ടിട്ട് ഫുള്ളായിട്ട് കാണാം. അപ്പം നമ്മൾ പ്രാക്കുളത്തേക്കാണ് പോണത്. പ്രാക്കുളത്താണ് ഈ പള്ളിയുള്ളത്. കൊല്ലത്ത് പ്രാക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പള്ളിയുള്ളത്. ഉച്ച സമയത്താണ് കേട്ടോ പോണത്, പന്ത്രണ്ടരയായി. അപ്പം അവിടെ അന്നദാനമുണ്ട്, അപ്പം അതുകൂടെ കഴിക്കണം എന്നുള്ളൊരു അജണ്ടയിൽ ഇറങ്ങിയേക്കാണ്. സോ കാണിച്ചു തരാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം.
അങ്ങനെ ദേണ്ടേ നമ്മൾ പള്ളിയിലെത്തി. പള്ളി ഇത് നമ്മുടെ സാമ്പ്രാണിക്കൊടി അറിയായിരിക്കും, പ്രാക്കുളം പറഞ്ഞാൽ അറിയില്ല. കൊല്ലത്തുള്ള സാമ്പ്രാണിക്കൊടി ഐലൻഡിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പള്ളി വരുന്നത്. സെൻറ്റ് ആൻ്റണീസ് ചേർച്ചാണ്. ഇവിടെ ഞാൻ മുന്നേ വന്നിട്ടുണ്ട്, അതിൻ്റെ പല വ്ലോഗും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെ നേർച്ച ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പം എൻ്റെ ലൈഫിലെ ഏറ്റവും ഒരു മോശം സമയത്തൂടെയാണ് ഞാൻ കടന്നു പോണത്. സോ ഒരു ആറാഴ്ചയായിട്ടിട്ട് ഇവിടുത്തെ മെയിൻ മെയിൻ നേർച്ചയാണ് ദേ ഈ വിളക്ക് മേടിച്ച് ആ ഒരു കുളത്തിലൊഴുക്കുക എന്നുള്ളത്. ആക്ച്വലി ഒരു ഒരാവശ്യത്തിന് ഒരു വിളക്ക് അങ്ങനെയാണ്. പക്ഷെ ഞാൻ തുടക്കം തൊട്ടിട്ട് മൂന്ന് വിളക്ക്, ആ ഒരാവശ്യത്തിന് വേണ്ടി മൂന്ന് വിളക്ക് എടുക്കാറുണ്ട്. സോ ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഒരാവശ്യത്തിന് ഒരു വിളക്ക് അങ്ങനെ എടുത്താൽ മതിയെന്ന്. ഒരു വിളക്കിന് പത്ത് രൂപയാണ് കേട്ടോ. അങ്ങനെ എന്നാലും നമ്മൾ അന്ന് തൊട്ട് ചെയ്യുന്നതുകൊണ്ടിട്ട് ഞാൻ മൂന്ന് വിളക്ക് തന്നെ ഇപ്രാവശ്യവും എടുത്ത്. ഇനിയും രണ്ട് മൂന്നാഴ്ചയും കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇതൊക്കെ ഓരോ വിശ്വാസമാണല്ലോ. ഞാനിപ്പം വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മോശം സമയത്താണല്ലോ നമ്മൾ കൂടുതൽ ദൈവത്തിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നത്. ഏയ് ഇന്ന മതമൊന്നും ഇല്ല കേട്ടോ, ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഈ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ മനുഷ്യർ കൂട്ടിയില്ലെങ്കിലും ദൈവം കൂടെ കാണുമല്ലോ, മനസ്സിനൊരു സമാധാനം തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്മയുണ്ട്. അമ്മ ഗുരുവായൂരപ്പൻ്റെ ഒരു അമ്മയാണ് കേട്ടോ. അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഇന്ന് വേറൊരു നേർച്ച പറഞ്ഞിട്ടുണ്ട്. ഈവനിങ് അങ്ങനെ അമ്പലത്തിൽ പോകണതുണ്ട്. ഇവിടുന്ന് ചോറൊക്കെ മേടിച്ചു. സാമ്പാറും അവിയലും രസവും അച്ചാറും ഇതായിരുന്നു കേട്ടോ കറി ഉണ്ടായിരുന്നത്. ഉച്ച സമയത്ത് ചെല്ലുമ്പം ഏത് ചൊവ്വാഴ്ച ചെന്നാലും നമുക്ക് അന്നദാനം ഉണ്ടാവും. ഞാൻ എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും പോയി അന്നദാനം കഴിക്കാറുണ്ട്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട് പല വീഡിയോസിലും. അന്നദാനം നടത്തുന്നവൻ മഹാനും അന്നദാനം കഴിക്കുന്നവൻ പാപമുക്തനും എന്നാണ് എൻ്റെ കേട്ടറിവ്. അങ്ങനെയൊന്നുമല്ല, എനിക്കിഷ്ടമാണ് ആ അമ്പലങ്ങളിലെയും പള്ളികളിലെയൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഞാൻ പോയി കഴിക്കുന്നതാണ്. വേണ്ട, ഇതിപ്പോൾ പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന പള്ളിയാണ് കേട്ടോ. ഇവിടെ കുഞ്ഞി പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്കിത് ഞാനിത് അറിയുന്ന ഇങ്ങനൊരു പള്ളി ഉണ്ടെന്ന് അറിഞ്ഞിട്ടൊരു മൂന്ന് മാസത്തോളം ആവുന്നുള്ളൂ. ഒത്തിരി ഒത്തിരി കാലം കൊണ്ടിട്ടുള്ള പള്ളിയാണ്. പക്ഷേ ഇപ്പോഴാണ് കൂടുതലും ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പം ഭയങ്കര ആളും തിരക്കും പേരും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ പള്ളിയിൽ. ആ ചെല്ലുമ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കണക്ക് പറയാറുള്ള പോലെ അമ്പലങ്ങളിലും പള്ളികളിലും എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല, ഒരു സമാധാനം അത്രേ ഉള്ളൂ.
ഹലോ, അപ്പം അങ്ങനെ ഞങ്ങൾ വേണ്ട വൈകുന്നേരമായി. ആൾക്ക് പനിയാണ്, അതിൻ്റെ ചെറിയ നിർബന്ധമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതണക്ക് പള്ളി പോണ കാര്യം. പള്ളിയിൽ പോയിട്ട് വന്ന് പള്ളിയിൽ പോയിട്ട് വന്ന് ഇപ്പം വൈകുന്നേരം ആയപ്പോഴത്തേന് അമ്പലത്തിൽ പോവാണ്. ഓ എന്തുമ്മാ ദോ ഹായ് പറ. ആ അപ്പൊ എന്താ പറയാ, പറയാനാണെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ കുറേ നാളായി നമ്മൾ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. എന്താ ഇപ്പൊ പറയാ, ഞങ്ങളുടെ ലൈഫിലെ ഒരുപാട് മോശ സമയം ഇതാ ഇതാ കാത്തു വെച്ച് തരാം. നമ്മുടെ ലൈഫിലെ ഒരു മോശ സമയത്തൂടെയാണ് കടന്നു പോണത്. ഞാൻ എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്, ഒരു താഴ്ചയുണ്ടെങ്കിൽ ഒരു ഉയർച്ചയുണ്ട് എന്നുള്ള കാര്യം. നമ്മൾ നല്ല ഉയരത്തിൽ നിന്നാണ്, അവിടെ ഇപ്പം താഴത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ എന്തപ്പാ, ഞങ്ങൾക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുഞ്ഞിന് പനിയാണെങ്കിലേ ഉള്ളൂ ഈ നിർബന്ധമുള്ളത്. ഇപ്പൊ പനി ആയോണ്ടിട്ടാണ് നിർബന്ധം. എന്താണ് വരാത്തെ? കാർട്ടൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്ന് അടങ്ങിയിരിക്കും, ഒരു പൊടിക്ക്. വരുന്നില്ല.
ഇഷ്ടമുള്ള കാർട്ടൂൺ വെച്ചോളൂ.
ആ ഇഷ്ടമുള്ളത് വേണം. ആ വെച്ചരാക്കളെ.
ആര് പറഞ്ഞു മ്യാവൂ നാനാ നിങ്ങളെ കാത്തു, ആര് പറഞ്ഞു മ്യാവൂ നാനാ നിങ്ങളെ കാ.
അപ്പം ഓ ആ ഞങ്ങൾ കുഞ്ഞു മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വന്നത്. ഇത് ഓണത്തിന് അമ്മ മേടിച്ചു കൊടുത്തായിരുന്നു, എൻ്റെ അമ്മ. പക്ഷെ ഉടുക്കാൻ പറ്റിയില്ല, ഞങ്ങളെങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളെങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് ഉടുക്കാൻ പറ്റിയില്ല. പോകണമെന്നൊക്കെ വിചാരിച്ചു, ഗോകുലിൻ്റെ വീട്ടിലൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ സിറ്റുവേഷൻ അത്ര നല്ലതല്ലായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട് എന്ന്. അത് എപ്പോഴും എപ്പോഴും വന്നിട്ട് വീഡിയോയിൽ പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് പറയാത്തത്. പിന്നെ എല്ലാം നേരെയാവും, നേരെയാവാണ്ട് അവിടെ പോവാന്. പിന്നെ നമ്മളീ പറയത്തില്ലേ, നമ്മുടെ കഷ്ടകാല സമയത്താണ് ഏറ്റവും കൂടുതൽ ദൈവത്തെ വിളിക്കുന്നതെന്ന്. സത്യത്തിൽ ഇപ്പൊ അതൊരു സത്യമായിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ കാർട്ടൂൺ വെച്ച് കൊടുത്തോണ്ടാണ് ഞങ്ങള് ഞങ്ങള് ഞങ്ങളുടെ ഞങ്ങളുടെ കല്യാണത്തിന്റെ ടൈമിൽ പോലും ജോത്സ്യൻ നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ.
കണ്ട ഇപ്പൊ ചിരി കണ്ട, സൗണ്ടൊന്നും വേണ്ട,
ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ടില്ലായിരുന്നു. ഗോകുലിൻ്റെ വീട്ടിൽ നിന്ന് പോയി നോക്കി, അപ്പൊ പൊരുത്തമില്ല പറഞ്ഞു. പത്തിൽ എത്ര പൊരുത്തോടെ കല്യാണം നടത്തിക്കൂടാ പറഞ്ഞതാ. അപ്പം അതിന് വേണ്ടിയിട്ട്
ചേർക്കാൻ പറ്റാത്ത ജാതകം.
ഞങ്ങൾ തമ്മിൽ പക്ഷേ നല്ല പൊരുത്തമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്തൊക്കെ നല്ല സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് നിന്നിട്ടുണ്ട്. വേറെ ആരില്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുണ്ട്. സോ സന്തോഷം, അതിൽ കൂടുതൽ വേറെ വലുതൊന്നും വേണ്ടല്ലോ. പിന്നെ എന്തിട്ടാ പറഞ്ഞു വരുന്നേ? ആ അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ഗുരുവായൂരപ്പൻ കയറുന്നൊരു അമ്മയുണ്ട്. സത്യത്തിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് പോവുമായിരുന്നു. എന്നാലും ഞാൻ ഇതുവരെ പോയിട്ടില്ല എൻ്റെ ലൈഫിൽ. ഈ കഴിഞ്ഞ നമ്മൾ എന്നാ ഗോകു പോയേ?
എവിടെ?
അമ്മയുടെ ഋഷി അമ്മയടുത്ത്
മിഞ്ഞാന്ന്
രണ്ടു ദിവസം മുമ്പാണ് പോയത്. എന്തൊക്കെയോ ദോഷങ്ങളും അനർത്ഥങ്ങളും ഉണ്ടെന്ന് പറയും. ഒരു വീഡിയോ ഒരു ഇത് കണ്ടാണ്, ഓർമ്മയില്ല, ഒരു വീഡിയോയിൽ കണ്ടാണ് നമ്മൾ സന്തോഷത്തോട്ടിരിക്കുമ്പോഴത്തേന് അയൽക്കാരും വീട്ടുകാരും കൂടോത്രം ചെയ്യുന്ന ഒരു റീല് കണ്ട ആരുടെയോ.
വെള്ളിയാഴ്ച നമ്മള് പോയ വെള്ളിയാഴ്ച.
സത്യത്തിൽ ഏതാണ്ട് അതേപോലെ എന്തേലും ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്തോന്നൊക്കെ നോക്കാന്ന് പറഞ്ഞോണ്ട് ജോത്സ്യം ഈ കബഡി നിർത്തുന്നവരോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പൊ അവിടെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേന് ഞങ്ങൾ ചെന്ന് നിന്നപ്പോ തന്നെ പറഞ്ഞു, എന്താ ഉണ്ണി ഇത് കണക്ക് വന്ന ധനം എല്ലാം വന്ന വഴിക്ക് തന്നെ പോയല്ലേ.
അത് ഭയങ്കര സംഭവമായി പോയിട്ടോ നമ്മളിപ്പോ.
കാര്യം ഞങ്ങളൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല, എല്ലാം ഇങ്ങോട്ട് പറഞ്ഞു. ലാസ്റ്റ് എന്നെ നോക്കിയിട്ട് പറഞ്ഞൊരു കാര്യമുള്ളു, എന്താ നിന്റെ നിന്റെ ലൈഫില് നിനക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറം പ്രശ്നം നീ കടന്നു വന്നതാണ്, നീ അരുതാത്തൊന്നും ചിന്തിക്കരുതെന്ന് പറഞ്ഞ്. ഞാനാ നടുക്കുന്നത്. അപ്പൊ എന്നോട് എടുത്തത് പറഞ്ഞ്, നീ ഇതിലും അപ്പുറം നിനക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അന്ന് നീ ഒന്നും ചെയ്തിട്ടില്ല, ഇന്ന് നീ ചെയ്യരുത്, ഭഗവാൻ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം വേറെ നമ്മളവിടെ പൈസ കൊടുക്കുക അങ്ങനെ ഏർപ്പാടൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ആകെ ദക്ഷിണയായിട്ട് കൊടുത്തത് നൂറ് രൂപയാണ്. പക്ഷേ ഇത് പറഞ്ഞു തന്നു, ദേവീക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവീക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങിയാണ്. ഇന്ന ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞില്ല, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി മാല കൊടുക്കുന്ന കാര്യം പിന്നെ കുറച്ച് നേർച്ചകളും പറഞ്ഞു. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും എന്താ പറയാ, ഓരോ ഓരോ മതത്തിൻ്റെയും വിശ്വാസങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുകയാണെന്ന് തോന്നാം. അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പം നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളിപ്പോൾ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്, ആ കൂട്ടത്തിൽ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇന്നലെ ഇവിടെ പൂക്കടയിലെത്തി. ഇന്നലെ ഇവിടെ പൂമാലയ്ക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തരാമെന്ന് പറഞ്ഞത്. പൂമാല മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമുള്ള, എനിക്ക് ഇത്രയും പ്രശ്നം, ഞാൻ ഭയങ്കര പ്രശ്നത്തിന് നടുക്കാണ് നിൽക്കുന്നത്. പക്ഷേ ഈ സ പ്രശ്നങ്ങൾ നടുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്താണെന്നറിയാമോ? നമ്മുടെ കൂടെ നിൽക്കേണ്ട നമ്മുടെ നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ട്. സ്നേഹബന്ധമല്ല ഞാൻ പറഞ്ഞ രക്തബന്ധത്തിൻ്റെ കാര്യമാണ്. അവർ അവരുടെ സന്തോഷമൊക്കെ സ്റ്റാറ്റസിൽ, ഈ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ആക്കുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഗോകുൽ എപ്പോഴും പറയും, നമുക്ക് ഇത്രയും ഇത്രയും കഷ്ടകാലം വന്നപ്പോൾ എല്ലാവരും സന്തോഷിക്കുന്നുണ്ടാവുമല്ലേ എന്ന് പറയും. ഞാൻ ഇന്ന് വരെ ആരും നശിച്ചു പോകാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവരും നന്നായിരിക്കും. എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ പത്ത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ച് രൂപ ഒരാൾക്ക് കൊടുക്കത്തേ ഉള്ളൂ. ഞാനതൊരു പൊങ്ങച്ചം പോലെ പറയുന്നൊന്നുമല്ല, എൻ്റെ ലൈഫ് അങ്ങനെയാണ്. എന്നെ അറിയാവുന്നവർക്കതറിയാം. സോ എനിക്ക് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഭഗവാൻ, എൻ്റെ ദൈവങ്ങളൊന്നും, ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ഇന്ന് അന്നദാനത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ അമ്പലങ്ങളിൽ പോയി അന്നദാനം കഴിക്കാറുണ്ട്.
നമ്മുടെ പള്ളികളിൽ ഇതാവുമല്ലോ, നൊയമ്പിൻ്റെ സമയത്ത് കഞ്ഞി കുടിക്കാറുണ്ട്, ബിരിയാണി, നെയ്ച്ചോറ്, നബിദിനത്തിന് നെയ്ച്ചോറ് കഴിക്കാറുണ്ട്. സോ എനിക്ക് എല്ലാ ദൈവങ്ങളും ഒരുപോലെയാണ്. ഞാൻ വിളിക്കുന്ന ദൈവങ്ങൾ എൻ്റെ കൂടെ കാണുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. സോ ഈ സ്റ്റാറ്റസ് ഒന്നും എന്നെ ബാധിക്കില്ല. പക്ഷെ എനിക്ക് വിഷമമുണ്ട്. അത് എനിക്കൊരു നല്ല സമയം വന്നാലും ഞാനത് മൈൻഡിൽ വെക്കും. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. നമുക്ക് എൻ്റെ എൻ്റെ മോശം സമയത്ത് എന്നെ മോശമാക്കി കാണിക്കുന്നവരെ ഞാനിങ്ങനെ എടുത്തിങ്ങനെ വെച്ചേക്കും ഒരു സൈഡിൽ. അത് എത്ര കഴിഞ്ഞാലും അത് മാറൂല. അവരെന്നോട് എത്ര നല്ല രീതിയിൽ നിന്നാലും എൻ്റെ മൈൻഡിൽ നിന്ന് അത് പോവൂല. നമ്മൾ പെട്രോൾ പമ്പ് എത്താറായി. ഞാൻ ഒത്തിരി സംസാരിച്ച് സംസാരിച്ച് എനിക്കറിയാം ഡെഫിനറ്റ്ലി ഞാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോസ് കാണുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. പിന്നെ കൂടെ നിൽക്കുന്നവരുണ്ട് കേട്ടോ. ആ നമ്മുടെ മോശം സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നവരുണ്ട്. അതിലൊന്നാണ് വിചിത്ര ചേച്ചി. ചേച്ചി വീഡിയോ അങ്ങനെ കാണാറൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാ സമയത്തും എൻ്റെ ഏത് കഷ്ടകാല സമയത്തും ചേച്ചി കൂടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയും. എന്നെ എൻ്റെ വീഡിയോസ് രണ്ടു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കും, ദേവു ഒരു പ്രശ്നവും ഇല്ലല്ലോ, നീ ഓക്കെ അല്ലേ എന്ന്.
ആര്?
അങ്ങനെ നിൽക്കും വിചിത്ര ചേച്ചി. അങ്ങനെ നിൽക്കുന്നവരുണ്ട് കേട്ടോ. കൈ ഭയങ്കര മരവിപ്പ്, എനിക്ക് പ്രഷർ ഭയങ്കര ലോ ആണ്, നല്ല ലോ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല
എടി ഇതില്ലേ,
ആ
ഇതിന്റെ ഓടി അവിടെ കിട്ടും.
തൊണ്ണൂറ് നൂറ്റി നൂറ്റി പത്ത് തൊണ്ണൂറ് എന്തോ ആണ്, ഭയങ്കര ലോ ആണ്. കുഴപ്പമൊന്നുമില്ല. ഈ പനിയുടെ സമയത്ത് പോയി നോക്കിയപ്പം ആയതായിരിക്കാം. പക്ഷേ ഞാൻ നന്നായിട്ട് ഉപ്പൊക്കെ കൈ പെരുക്കുന്നു. അമ്മയ്ക്ക് കൈ പെരുപ്പെന്ന് പറഞ്ഞ അമ്മ ആണ്. ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര പ്രഷർ, നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് പ്രഷർ ഭയങ്കര കൂടുതൽ. ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കാൻ കൊണ്ട് നടക്കാണ് ആശാട്ടി. ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണെന്ന് അറിയാമോ? കഴിച്ചോണ്ടിരുന്നാൽ കഴിച്ചോണ്ടിരിക്കണോ. ഗോകുയുടെ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിച്ചോണ്ടിരിക്കുകയാണ്. ആദ്യം ഇടയ്ക്ക് വെച്ച് അമ്മ നിർത്തിയായിരുന്നു. എന്നാലും അമ്മ തലകറങ്ങി വീഴും, നിൽക്കുന്ന നിപ്പിലങ്ങ് വീണ ആളെ. അതുകൊണ്ട് അമ്മ കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വ്യാഴാഴ്ച ചിലപ്പോൾ ഗോകുവിൻ്റെ അങ്ങോട്ട് പോകും. ഗോകുവിൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്, ചേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്.
അങ്ങനെയാണെങ്കിലേ ഇതെടുത്ത് വിട്ടാലോ?
ഇതിൻ്റെ അകത്തോ? ഇതിൻ്റെ ഇതിനകത്ത് ഭയങ്കര പെട്രോൾ വേണം. നമ്മൾ ഇപ്പൊ വേണ്ടടാ, എവിടെയെങ്കിലും വഴിയിലെങ്ങും ആയാലും ഇതുവരെ വഴിയിലൊന്നും ആക്കിയിട്ടില്ല.
ഫുൾ ടാങ്ക് അടിച്ചാൽ നിർത്തി നിർത്തി പോയാൽ
എന്നാലും ഇതിൽ വേണ്ടടാ, ഇത്രയും പെട്രോൾ അടിച്ച് അവിടം വരെ പോവാ വെച്ചാല് വെച്ചാല് നമ്മുടെ മറ്റേ വണ്ടി ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, എന്താ പേര്, ആ അതിൻ്റെ അകത്താകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എറണാകുളം പോവാം.
സ്വിഫ്റ്റ്
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് മൂവായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എറണാകുളം പോകാൻ പറ്റത്തുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് അടിച്ചിട്ട് അവിടുന്ന് പോയിട്ട് വരാൻ തോന്നുന്നല്ലേ സ്വിഫ്റ്റിനകത്ത്.
എവിടെ? ആ പിന്നെ
അത് ഓട്ടം പോയേക്കാം, അതുകൊണ്ടിട്ട് വണ്ടിയില്ല. ഇനി അല്ലാന്നുണ്ടെങ്കിൽ വേറെ വണ്ടി റെന്റിന് എടുത്തിട്ട് പോകണം.
നോക്കട്ടെ എന്താണെന്ന് വെച്ചാൽ അന്നേരത്തെ സിറ്റുവേഷൻ പോലെ ചെയ്യാം. ആ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് കുറച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന്. നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം തന്നെ ഒമ്പത് മിനിറ്റ് ഞാൻ വെറുതെ സംസാരിച്ച് അത്രയും ടൈം കളഞ്ഞു. സോറി കേട്ടോ, എനിക്ക് സംസാരിക്കണമെന്നുള്ളതുകൊണ്ടിട്ടാണ് ഇത്രയും കളഞ്ഞത്. കാര്യം നമുക്ക് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു ഒരുവിധം ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എനിക്ക് മനസ്സിലായി എന്ന്. സോ കാണേണ്ടവരൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്.
കാശിനൊന്നും എടുക്കുക.
ആ അപ്പൊ നമ്മൾ പെട്രോൾ അടിച്ച് അമ്പലത്തിൽ പോയിട്ട് കാണാം.
ഇതാണ് തൃപ്പനയം ദേവി ക്ഷേത്രം. ഞാൻ ഇതൊക്കെയായിരുന്നു എനിക്ക് നേർച്ചയുണ്ടായിരുന്നത്. എന്താണ് തെറ്റിമാലയും അതിൻ്റെ കൂട്ടത്തിൽ വെള്ള പുഷ്പങ്ങളും കുങ്കുമം, അങ്ങനെ കുറച്ച്. ഞാൻ പറഞ്ഞല്ലോ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ക്യാഷ് കൊടുക്കാനല്ല പറയുന്നത്, ഇതുപോലെ എന്തെങ്കിലും നേർച്ചയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ നേർച്ചയായിരുന്നു. അപ്പം ഇത് ഞാൻ റീൽസിന് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ചേച്ചിയാണ് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എടുത്തതല്ല, ചേച്ചി എന്നെ എടുത്ത് തന്നെയാണ്. അപ്പം എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ദൈവം കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസം. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വിശേഷങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അറിയിക്കാം. ഇപ്പം ആ സന്തോഷം സന്തോഷ നിമിഷങ്ങൾ അത്രയൊക്കെ പറയാറുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓഫ് കോഴ്സ് ഞാൻ എപ്പോഴും പറയാറുള്ള കണക്ക് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്നൊന്നും ഈ വീഡിയോയിലില്ല. ഞങ്ങളുടെ ചില കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. എന്നെങ്കിലും ഒരിക്കൽ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.